നമസ്കാരം. കേരളത്തിലെ മോട്ടോർ വാഹന വകുപ്പ് അഴിമതിയുടെ പേരിൽ ഏറ്റവും അധികം വിവാദത്തിൽപ്പെട്ട ഒരു വകുപ്പാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പലപ്പോഴായി പല ജില്ലകളിൽ നിന്നും ഇത്തരത്തിലുള്ള അഴിമതി കഥകൾ ആർ ടി ഒയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്, മോഹന വാ വാട്ടോ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് നേരിട്ട് പണം സമ്പാദിക്കുന്നില്ല, ഏജന്റ് മുഖേന പണം എടുക്കുന്നു, തൊട്ടടുത്തുള്ള മുറുക്കാൻ കടകളിൽ പണം ഏൽപ്പിക്കുന്നു. അങ്ങനെ നിരവധിയായ വാർത്തകൾ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട്. റെയ്ഡുകളിൽ പലപ്പോഴും പല ഉന്നത ഉദ്യോഗസ്ഥരും ആർ ടി ഒ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥരും അകപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ എന്നാൽ ഇപ്പോൾ വളരെ കൗതുകരമായ മറ്റൊരു വാർത്തയാണ് ഈ ആർ ടി ഒ വകുപ്പുമായി, മോട്ടോർ വാഹന വകുപ്പുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അതായത് Kochi R T O T M JERSON ജെർസണുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് ജെർസന് ഒരു കാര്യം നടത്തണമെങ്കിൽ, ജെർസൻ്റെ അടുത്ത് പോയി ഒരു കാര്യം നടക്കണമെങ്കിൽ പണം മാത്രം പോരാ, കൂടെ വിദേശ ഏറ്റവും മുന്തിയ ഇനത്തിൽപ്പെട്ട ഒരു വിദേശ മദ്യം കൂടി കാഴ്ചവെക്കേണ്ടതായി വരും. അതായത് റബ്ബർ ബാൻഡിട്ട് അടുക്കിയ ഒരു നോട്ട് കെട്ടും അതുപോലെ തന്നെ ഒരു വിദേശ മദ്യക്കുപ്പിയും സമ്മാനിച്ചാൽ മാത്രമേ ജെർസൻ്റെ ഭാഗത്തു നിന്നും ഒരു നടപടി ഉണ്ടാകൂ എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് കഴിഞ്ഞ ദിവസം ജെർസൻ്റെ വീട്ടിൽ നടത്തിയ സ്പെഷ്യൽ സ്ക്വാഡിൻ്റെ പരിശോധനയിലാണ് ഇത്തരത്തിലുള്ള എൺപത് കുപ്പികൾ, വിദേശ മദ്യത്തിൻ്റെ എൺപത് കുപ്പികളും ലക്ഷക്കണക്കിന് രൂപയും പോലീസിന് കണ്ടെടുക്കാൻ കഴിഞ്ഞത്. സ്പെഷ്യൽ വിജിലൻസ് സംഘമാണ് ഇത് കണ്ടെത്തിയിരിക്കുന്നത് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. അതായത് നമുക്കറിയാം, ഏറ്റവും അധികം റോഡ് പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന, ഏറ്റവും അധികം അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു മേഖലയാണ് കൊച്ചി മേഖല. അവിടെ ഒരു കാര്യം നടത്തണമെങ്കിൽ, പ്രത്യേകിച്ച് ഇവർക്ക് ഈ പ്രൈവറ്റ് ബസ്സിൻ്റെ ലൈസൻസ് ലഭിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ കാഴ്ച ദ്രവ്യങ്ങൾ ഈ ജെർസന് കാഴ്ചവെച്ചേ മതിയാകൂ. അത്തരത്തിൽ ആണ് ഇത്തരത്തിലുള്ള എൺപത് വിദേശ കുപ്പികൾ ജെർസൻ്റെ വീട്ടിലേക്ക് പലപ്പോഴായി പലയിടങ്ങളിൽ നിന്നായി പല വാഹനങ്ങളുടെ ഉടമകളിൽ നിന്നായി ഒഴുകിയെത്തിയത് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. എന്തായാലും ജെർസനെ കുറിച്ചുള്ള കൂടുതൽ വാർത്തകളാണ് പുറത്തു വരുന്നത് ഇപ്പോൾ എന്ന് പറയേണ്ടി വരും. നമ്മൾ ഒരു വാഹനവുമായി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമ്മുടെ വാഹനത്തിൽ പുക പരിശോധിച്ചിട്ടില്ല, ഒരു ദിവസം പുക പരിശോധിക്കാൻ വൈകിയാൽ, അല്ലെങ്കിൽ ഹെൽമെറ്റ് ഒന്ന് എടുത്തു വയ്ക്കാൻ വൈകിയാൽ അപ്പോൾ ആ നിമിഷം ഫൈൻ ഈടാക്കുന്ന ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിലുള്ള ഈ ക്രൂശിത നടപടികളിലേക്ക് കടക്കുന്നത് എന്ന് കൂടി നമ്മൾ ചിന്തിക്കണം. അഴിമതിയുടെ അഴിമതിയുടെ പേരിൽ ഇവർ കെട്ടിപ്പൊക്കുന്ന മണിമന്ദിരങ്ങൾക്ക്, അഴിമതിയുടെ ഭാഗത്തു നിന്നുണ്ടാക്കുന്ന പണം കൊണ്ട് ഇവർ കെട്ടിപ്പൊക്കുന്ന മണിമന്ദിരങ്ങൾക്ക്, ഇവർ ഉണ്ടാക്കുന്ന വാഹന ലക്ഷറി വാഹനങ്ങൾക്ക് കയ്യും കണക്കുമില്ല. ഇതൊന്നും പിടിക്കാനോ ഇവർക്കെതിരെ അന്വേഷണം നടത്തുവാനോ സർക്കാരോ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഒരു നടപടിയും ഉണ്ടാകുന്നില്ല എന്നുള്ള വാർത്തകളും വളരെ സങ്കീർണമായി പുറത്തേക്ക് വരികയാണ്. തീർച്ചയായിട്ടും ജെർസനെ പോലെയുള്ള ആളുകൾ സർവീസിൽ ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന പരാതികൾ. കാരണം നമുക്ക് റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഇത്തരത്തിലുള്ള പിന്നെ ഈ വലിയ തോതിലുള്ള കൈക്കൂലികൾ കൊടുത്ത് ഈ സമൂഹത്തിലെ ഉന്നത സ്ഥാനീയർ പല കാര്യങ്ങളും സാധിച്ചെടുക്കുന്നു. പല പെർമിറ്റ് ഇല്ലാത്ത ബസ്സിന് പെർമിറ്റ് ഉണ്ടാക്കിയെടുക്കുന്നു. ആ, അതുപോലെ കാര് പിന്നെ കാലപ്പഴക്കം വന്ന വാഹനങ്ങൾ ഇപ്പോഴും നിരത്തിൽ ഓടുന്നു. ഇതൊക്കെ ഒരു കുപ്പി വിദേശ മദ്യവും ഏഹ്, ലക്ഷക്കണക്കിന് രൂപയും ജെർസനെ പോലെയുള്ള ആർ ടി ഒമാർക്ക് സമ്മാനിച്ചാൽ നടക്കും എന്നതുകൊണ്ട് തന്നെ നമ്മുടെ കേരളത്തിലെ പൊതുനിരത്തുകളിൽ അപകടം ഇപ്പോൾ പതിയിരിക്കുകയാണ്. ഏത് നിമിഷവും ഏത് സെക്കൻഡിലും പിന്നെ ആ ഈ അപകടം നമുക്ക് തേടിയെത്തുന്നതും ഇതുകൊണ്ട് തന്നെയാണ് എന്ന് പറയേണ്ടി വരും.